Hello everyone, welcome to Edu Wallet. ഓണപ്പരീക്ഷ കുറച്ച് ദിവസങ്ങൾക്കപ്പുറം നമുക്ക് വരികയാണ്. ആകെ കുറച്ച് ഒരു മാക്സിമം ഒരു 1 മന്ത് നമുക്കിനി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ഈ ഒരു മാസം പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് നിങ്ങളിലേക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ സാധാരണ നമ്മൾ പഠിക്കുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് കഴിഞ്ഞ ഓണപ്പരീക്ഷയുടെ പേപ്പർ എടുത്ത് പഠിച്ചിട്ട് കാര്യമില്ല. കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ചേഞ്ചാണ്. ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ പാറ്റേണും ക്വസ്റ്റ്യൻസ് വരുന്ന രീതി ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി പ്ലാൻ വേണം. പഠിക്കേണ്ട രീതി നിങ്ങൾ മാറ്റിപ്പിടിക്കണം. എല്ലാ വർഷവും പഠിക്കുന്നത് പോലെ ഉറപ്പുള്ള ചോദ്യം പഠിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും ഡിഫറെൻ്റ് ആണ്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഒരുപാട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും എല്ലാ കൺസെപ്റ്റ്സും അറിഞ്ഞ് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് കുറച്ച് ഇൻഡയറക്റ്റ് ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഓണപ്പരീക്ഷ നിങ്ങൾക്ക് ഫസ്റ്റ് എക്സാം ആണ് അല്ലേ? ആദ്യം നിങ്ങൾ ഇപ്പോൾ പ്ലസ് ടുവിലേക്ക് കടന്നിട്ട് നിങ്ങൾ ആദ്യം എഴുതാൻ പോകുന്നൊരു എക്സാം ആണ്. അപ്പം അതിൻ്റെ പേപ്പർ തന്നെ കണ്ട് നിങ്ങൾ ആകെ ടെൻഷൻ ആവാൻ അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. കാരണം എന്തായാലും കഴിഞ്ഞ വർഷം മുതലേ ക്രിസ്മസ് എക്സാമും മോഡൽ എക്സാമും പബ്ലിക് എക്സാമും ഒക്കെ അത്യാവശ്യം ടഫായിട്ടുള്ള പേപ്പറാണ് വന്നത്. അപ്പോൾ ഈ വർഷം ഓണപരീക്ഷ മുതലും അങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു പേപ്പർ ഫേസ് ചെയ്യാൻ നമുക്ക് പറ്റണം. അതിനുവേണ്ടി നമ്മൾ ആ രീതിയിൽ നമ്മൾ പഠിക്കണം. അപ്പം അതിനെന്തൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് അറിയാമല്ലോ. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓണപരീക്ഷയ്ക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക. ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിലെല്ലാ കൺസെപ്റ്റും പഠിച്ചിരിക്കണം. ഉറപ്പുള്ളത് മാത്രം പഠിക്കാം എന്ന് വിചാരിച്ച് ഷുവർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ചാപ്റ്റർ എടുക്കുക, അതിൽ ഒരു കൺസെപ്റ്റ് പോലും വിട്ടുപോകരുത്. എല്ലാ ടോപ്പിക്സും കൺസെപ്റ്റ്സും മനസ്സിലാക്കി പഠിച്ചിരിക്കണം. എല്ലാ ടോപ്പിക്കും പഠിക്കുക. കാരണം ഓണപരീക്ഷ എന്ന് പറഞ്ഞാൽ 60-ലാണ്. ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ഒക്കെ 60. അപ്പൊ ഈ 60 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അവരിടും. അപ്പൊ അതിന് വേണ്ടി കുറെ ടോപ്പിക്സ് ഉണ്ടാവും. ആകെ 4 പാഠം 5 പാഠമേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് 60 മാർക്കിന്റെ പേപ്പർ ഇടണം. അപ്പൊ അതുകൊണ്ട് എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ, നിങ്ങൾ ഇനിയുള്ള ദിവസം ഡെയിലി പഠിച്ചു പോകണം. ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. ഇന്നു മുതൽ ഓണപരീക്ഷയുടെ അന്ന് വരെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. എല്ലാം കൂടി തലേ ദിവസത്തേക്ക് വെക്കാതെ ഡെയിലി ഒരു 2 ടോപ്പിക്ക് വെച്ചിട്ടെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചു പോവുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ വർഷം മുതലേ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെല്ലാം. പ്ലസ് വൺ പ്ലസ് ടു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ ന്യൂമറിക്കൽസ് കൂടുതലാണ്. കഴിഞ്ഞ വർഷം ഫിസിക്സിൽ ഒരുപാട് ന്യൂമറിക്കൽസ് വന്നു. അപ്പൊ അതേപോലെ ഓണപരീക്ഷ മുതലേ നിങ്ങൾ എന്ത് ചെയ്യുക, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന് കൂടുതൽ സമയം പ്രാക്ടീസ് ചെയ്യുക, കൂടുതൽ സമയം കൊടുക്കുക. ഡെറിവേഷൻസ് എന്തായാലും വരും. ഡെറിവേഷൻസ് ആണ് എല്ലാവരും കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഡെറിവേഷൻസ് പഠിക്കുക. ഫിസിക്സ് ആണെങ്കിൽ ഡെറിവേഷൻസ് പഠിക്കുക, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് പഠിക്കുക, അപ്ലിക്കേഷനിൽ ചോദ്യങ്ങൾ പഠിക്കണം, 1 മാർക്ക് ക്വസ്റ്റ്യൻസുകൾ നോക്കണം. അപ്പം അങ്ങനെ കുറച്ചും കൂടി എക്സ്ട്രാ ക്വസ്റ്റ്യൻസുകളൊക്കെ നോക്കുക. കഴിഞ്ഞ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല കേട്ടോ. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കണം, പക്ഷെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസും കൂടി നോക്കുക കേട്ടോ. കഴിഞ്ഞ വർഷങ്ങളിൽ മാത്രം നോക്കാതെ കുറച്ചും കൂടി അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് ഞാൻ വരാം. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഇനി വരുന്നുണ്ട്. അപ്പം അത് നന്നായി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഈ മൂന്ന് സബ്ജക്റ്റും പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഫിസിക്സ് ആണെങ്കിൽ നിങ്ങൾ കൂടുതൽ ന്യൂമറിക്കൽസിനെ ഫോക്കസ് ചെയ്യുക. അതാണ് ഒരു എക്സ്ട്രാ കാര്യം പറയാനായിട്ടുള്ളത്. ഇനി കെമിസ്ട്രി ആണെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ 4 പാഠമാണ് ഓണപ്പരീക്ഷയ്ക്കുള്ളത്. അത് ഈ 4 പാഠം പക്കാ തിയറി ചാപ്റ്ററാണ്. എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് പഠിക്കുക. അതിൽ ചില ചാപ്റ്റേഴ്സ് ന്യൂമറിക്കൽസ് വരുന്നുണ്ട്. സോ അതിന് ന്യൂമറിക്കൽസ് ചെയ്ത് പഠിക്കണം. കെമിസ്ട്രി അങ്ങനെ ഭയങ്കര ടഫായിട്ടുള്ള ന്യൂമറിക്കൽസ് വരാറില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിക്കാറുള്ളത്. പക്ഷെ അതിൽ കൂടുതൽ അപ്ലിക്കേഷൻ ലെവലിൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കുക. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ പറയാം. ഇനി ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്, അതിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി മാത്സ് നിങ്ങൾക്ക് ആദ്യത്തെ 4-5 പാടൊക്കെ ഈസി ചാപ്റ്ററാണ്. മെട്രിക്സ്, ഡിറ്റർമിനൻസ്, റിലേഷൻസ് അതൊക്കെ സിമ്പിൾ ചാപ്റ്ററാണ്. നന്നായി ചെയ്ത് പഠിക്കുക. മാത്സ് കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക കേട്ടോ, അതാണ് ചെയ്യേണ്ടത്. ഇനി ഏതാണ് ബെസ്റ്റ് ഗൈഡ് എന്നുള്ളത് കുറച്ച് കുട്ടികൾ ചോദിക്കാറുണ്ട്, ഓണപ്പരീക്ഷയ്ക്കൊക്കെ പഠിക്കാൻ ഏതായിരിക്കും നല്ലത് എന്നുള്ളത്. ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പഠിക്കുമ്പോഴും ഞാൻ പഠിപ്പിക്കുമ്പോഴും എനിക്ക് പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ സിമ്പിളായി തോന്നിയിട്ടുള്ളത് എക്സാം പോയിന്റിന്റെ ബുക്കാണ്. എക്സാം വിന്നർ അല്ല, എക്സാം പോയിന്റിന്റെ ഫിസിക്സ് ബുക്കൊക്കെ നല്ല ബുക്കാണ്. പിന്നെ എക്സൽ എന്ന് പറയുന്ന ഒരു ബുക്ക്, ഒരു ഇതിന്റെ കെമിസ്ട്രി നല്ലതാണ്. കെമിസ്ട്രി ഗൈഡ് എക്സൽ നല്ലതാണ്. മാത്സ് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് തന്നെ മതി. ടെക്സ്റ്റ് ബുക്ക് അതിലെ എക്സസൈസ് എക്സാമ്പിൾസ് ഒക്കെ ചെയ്ത് പഠിക്കുക കേട്ടോ. ഇതിന്റെ കൂടെ ചെയ്യേണ്ടത് കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന ന്യൂ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസുകളും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ നോക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓണപ്പരീക്ഷയോടനുബന്ധിച്ച് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി സ്പെഷ്യൽ ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം പ്രോപ്പറായിട്ടൊക്കെ പഠിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇനിയുള്ള ദിവസങ്ങൾ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. ഡെയിലി 2 ടോപ്പിക്കെങ്കിലും വെച്ച് പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ലൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റഡി പ്ലാന്റെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.